അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. നീ എപ്പോ വന്നു?
ഞാൻ വരണ വഴിയാ, നിങ്ങളെ കണ്ടപ്പോ ഒന്ന് നിർത്തി ഒന്ന് സലാം പറയാമെന്ന് വെച്ചു.
ഇജ്ജ് നമ്മളൊന്നും മറന്നിട്ടില്ല.
നമുക്ക് വന്ന വഴി മറക്കാൻ പറ്റുമോ?
ലീവ് എത്രണ്ട്?
നമ്മുടെ കഫേയിൽ എനിക്ക് ലീവ് കുറച്ചേ തന്നിട്ടുള്ളൂ. ഞാൻ അവിടെ നിന്ന് മാറി നിന്നാൽ എല്ലാം കൊളാവും.
ഇപ്പൊ തന്നെ പോവാപ്പോ?
അറബി വിളിച്ചാ ഉടനെ പോണം, സമയമില്ല, പിന്നെ കാണാം. ശരി എന്നാ, ഓക്കെ ശരി. ആ എല്ലാവരും ഉണ്ടല്ലേ. ഹലോ, എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങള്?
എന്തൊക്കെയുണ്ട്?
നിനക്കിപ്പോ ഒരു മാറ്റമില്ല, പഴയ പോലെ തന്നെ.
എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ?
നല്ല വിശേഷോടാ.
ആ ലീവ് എത്രയുണ്ട്?
ലീവ് വളരെ കുറവാ, ഉടനെ പോണം.
നമ്മളെ കൂട്ടത്തിൽ ഒരാളെയും രക്ഷപ്പെടല്ലോ ഗൾഫിൽ പോയിട്ട്.
ഓട്ടം പോവോ? തന്നോടാ ചോദിച്ചത്. എടോ തന്നോടല്ലേടോ ചോദിച്ചത്.
ഇത്രം വണ്ടി ഇവിടെ കിടന്നിട്ട് എന്നെ മാത്രം വിളിക്കാൻ പറ്റുള്ള? അല്ല,
ഈ വണ്ടിയല്ലേടോ മുമ്പിൽ കിടന്നത്?
മുമ്പില് ഞാൻ പറയണില്ല.
അല്ല, എന്താ പ്രശ്നം?
ഞാനൊരു ഓട്ടം വിളിച്ചതിന് ഇവൻ ചൂടാണ്. എന്താ?
പിന്നെ
ദേ നിങ്ങളിതാ ആ കാണുന്ന ഹോട്ടലിൽ കയറിക്കോ. ചെല്ല് ചെല്ല് ചെല്ല്.
അല്ല പിന്നെ
നിനക്കെന്താ പറ്റിയത്?
ഞാനൊന്ന് ഉറങ്ങിപ്പോയി.
ബാക്കി ഞാൻ പറയാം. ഗൾഫിൽ നിന്ന് ലീവിന് വരുന്നത് സ്വപ്നം കണ്ടു. ജംഗ്ഷനിലെത്തിയപ്പോ പഴയ കൂട്ടുകാരെ കണ്ട് വണ്ടി നിർത്തി.
പിന്നെ
അപ്പോഴേക്കും അയാൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ചു. ഇതല്ലേ നടന്നത്?
അതെ.
ഇത്രയും നാള് സ്വപ്നം കണ്ടിട്ടും ഇതുവരെ വീട്ടിൽ പോകാൻ പറ്റിയിട്ടില്ല. ആ ദേഷ്യം ആ പാവത്തിനോട് തീർത്തു.
അല്ല പിന്നെ ഗൾഫിൽ നിന്ന് ലീവിന് വന്നിട്ട് ഇതുവരെ വീട്ടിലൊന്നും പോയില്ല. ഈ ജംഗ്ഷനിൽ നിർത്തൂലെന്ന് വിചാരിച്ചാലും ആരെങ്കിലുമൊക്കെ കാണും, അറിയാതെ നിർത്തും. അപ്പോഴേക്കും ആരെങ്കിലും വന്ന് വിളിക്കും. ആ സ്വപ്നവും പോവും.
നീ ഇങ്ങ് വാ, ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. നീ ഇങ്ങനെ സ്വപ്നം കണ്ട് നടന്നാ മതിയോ? നിനക്ക് ഗൾഫിലൊന്നും പോണ്ടേ?
പോണം, എങ്ങനെയെങ്കിലും പോണം.
എന്നാ നല്ലൊരു ചാൻസ് വന്നിട്ടുണ്ട്, നോക്കണോ?
നോക്കുന്ന്, എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല.
സൗദിയിലേക്കാണ്. നല്ല അറബിയാ, എന്ത് ബിസിനസ് വേണേലും ചെയ്യാം. അറബി ഹെൽപ്പ് ചെയ്യും.
ബിസിനസ്സാ? എന്ത് എന്ത് ബിസിനസ്?
ബിസിനസ് വേണ്ടെങ്കി വേണ്ട, അറബിയുടെ ഗസ്റ്റ് ഹൗസിൽ നിൽക്കാന്ന്. അവര് വരുമ്പോ ചായ എടുത്ത് കൊടുക്കണ പണിയാണേ. 2000 റിയാൽ കിട്ടും. നമ്മുടെ നാട്ടിലെ 30,000 രൂപ.
30,000 രൂപേ?
ദേ ഇങ്ങോട്ട് വാ, കീനാവ് കാണാണ്ടേ. വിസക്ക് 1.30 വരും.
അല്ലോ, അത്രയൊന്നും ഇല്ലേക്കാ.
ഇത് നല്ല ചാൻസാ നിനക്ക്. ഒരു 1.25-ന് നിനക്ക് തരാന്ന്.
ഞാനെങ്ങനെ ഇത്രയും പൈസ ഉണ്ടാക്കും?
അതിന് വീടിന്റെ ആധാരം പണയം വെച്ചാൽ 50 കിട്ടും. പിന്നെ 50 രൂപയ്ക്ക് സ്വർണം പണയം വെக்க വിൽക്കുന്നത് ചെയ്യാലോ.
ആ,
ബാക്കി പൈസ ലോൺ എടുത്താ പോരെ.
പൈസ ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിക്കാം. പക്ഷേ എനിക്ക് വേഗം കയറിപ്പോണം.
പൈസ തന്ന ഉടനെ പോകാന്ന്.
കടം കയറും, എന്നാലും കുഴപ്പമില്ല. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കയറണം. പിന്നെ 5 കൊല്ലത്തേക്ക് ഇങ്ങോട്ട് വരില്ല.
പ്രവാസി കൂടി ഇവിടെ ജനിക്കുകയാണ്. ഇനി മുതൽ ഈ ചെറുപ്പക്കാരനും പ്രവാസി എന്ന അപരനാമത്തിൽ അറിയപ്പെടും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രവാസിയുടെ വേഷം കെട്ടുക. തങ്ങളുടെ കിനാവുകൾക്ക് ജീവൻ നൽകാൻ വീടും പറമ്പും പണയം വെച്ച് എങ്ങനെയെങ്കിലും ഗൾഫിലെത്തിപ്പെടണമെന്ന് ആ സ്വപ്നഭൂമി നെഞ്ചിലേറ്റിയ 1000 ചെറുപ്പക്കാരിൽ ഒരാൾ. ഗൾഫ് 1000 കാതങ്ങൾക്കക്കരെ ആ ചെറുപ്പക്കാരൻ നെഞ്ചിലേറ്റിയ ഗൾഫ് എന്ന സ്വപ്നഭൂമി. പക്ഷേ പ്രവാസികൾ ആ ചെറുപ്പക്കാരൻ സ്വപ്നം കണ്ട സമ്പന്ന ഭൂമിയിലെ രാജകുമാരന്മാരായിരുന്നു. ഗൾഫ് പ്രവാസികൾക്കെന്നും ഒരു അത്താണിയാണ്. ഒരുപാട് പ്രതീക്ഷകളും മോഹങ്ങളുമായി അവർ ഇവിടെ പറന്നിറങ്ങുന്നു. അവരുടെ സ്വപ്നങ്ങൾക്ക് ഇവിടെ ചിറകുമുളച്ചു. ജീവിതത്തിൽ പ്രവാസിയുടെ വേഷം ധരിച്ച ഓരോ മനുഷ്യരും അവരുടെ സ്വപ്നങ്ങളും നൊമ്പരങ്ങളും കെട്ടിപ്പുണർന്ന് കിടന്നുറങ്ങി. ഇവിടെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന പ്രവാസിയുടെ തേങ്ങലുകൾ രാവിൻ്റെ അന്ത്യയാമങ്ങളിൽ അവൻ്റെ തലയിണയെ ഈറനണിയിക്കുന്നുണ്ടാവും. ഒരിക്കൽ ധരിച്ചുപോയ പ്രവാസി എന്ന ഈ വേഷം എളുപ്പത്തിൽ അഴിച്ചുമാറ്റാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയ കുറേ ജന്മങ്ങൾ. എവിടെ നിന്നോ വന്നു ചേർന്നവർ അവരുടെ സന്തോഷവും സങ്കടവും പങ്കുവയ്ക്കുന്നു. ഓരോ പ്രവാസിയും ഓരോ നിമിഷവും എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരിടത്തൊരു പ്രവാസി ജനിക്കുമ്പോൾ മറ്റൊരിടത്തൊരു പ്രവാസിക്ക് എന്ത് സംഭവിക്കുന്നു? നാം അറിയുന്ന, നമുക്കറിയുന്ന നമ്മിലെ പ്രവാസി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഈദ് മുബാറക്.
ആ, ഈദ് മുബാറക്ക്.
ആ, ഞങ്ങൾക്ക് പെരുന്നാൾ നാളെയാണ്. അവിടെ നിലാവ് കണ്ടോ?
ആ, ഇവിടെ പെരുന്നാൾ നാളെയാണെന്നാ പറഞ്ഞേക്കുന്നത്.
ആ, എല്ലാവർക്കും ഉടുപ്പൊക്കെ വാങ്ങിയോ?
ഇവിടെ മിനിയാന്ന് തന്നെ എല്ലാരും കൂടി പോയി ഉടുപ്പൊക്കെ എടുത്തു.
ആ, നാളെ എന്താണ് ഉച്ചക്ക് വെക്കാൻ പോകുന്നത്?
ബിരിയാണി വെക്കണമെന്നാ എല്ലാരും പറയണത്.
ആ ആ, ബിരിയാണി വെച്ചാ മതി.
അടുത്ത മാസം സാബിത്താടെ പെരതാമസമുണ്ട്. നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും വാങ്ങണം. അല്ലെങ്കിൽ ആങ്ങളെ ഗൾഫിലായിട്ടും ഒന്നും കാര്യമായിട്ട് തന്നില്ലേന്ന് അവര് ചോദിക്കും. അപ്പൊ അവക്ക് അതൊരു കുറച്ചിലാകും.
അതൊന്നും കാര്യമാക്കണ്ട. സാബിത്താനോട് ചോദിക്ക് എന്താണ് വേണ്ടതെന്ന്.
അവള് പറഞ്ഞത് ഫ്രിഡ്ജ് കൂടെ ഒരു ഡൈനിങ് ടേബിളും പിന്നെ വീട്ടിലേക്ക് വേണ്ട പലചരക്ക് സാധനം മുഴുവൻ നമ്മുടെ വകയാ. ഇനി അടുത്ത മാസം പൈസ അയക്കുമ്പോ ഇതിനു കൂടി കണക്കാക്കി അയക്കണം കേട്ടോ.
ആ, മൊത്തം എത്ര കാശ് വേണോന്ന് എന്നെ വിളിച്ച് പറഞ്ഞാ മതി. ഞാൻ കാശ് അയക്കുമ്പോ അത് കണക്കാക്കി അയച്ചോളാം.
സൈനാന്റെ പ്രസവം അതിന്റെ അടുത്ത മാസം ഉണ്ടാവും. പെണ്ണുവീട്ടുകാരാണ് ആദ്യത്തെ പ്രസവത്തിന്റെ ചെലവ് നോക്കേണ്ടത്, അതും മനസ്സിലുണ്ടാകണം.
ആ, അതെല്ലാം ഓർമ്മയുണ്ട്. സമയമാകുമ്പോ എന്നെ വിളിച്ചാ മതി. എല്ലാവരുടെ അടുത്തും ഈദ് മുബാറക്ക് പറഞ്ഞേക്കണം. ഞാൻ വെക്കട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്നാ പറഞ്ഞ കാര്യമൊന്നും മറക്കണ്ട.
ആ, നാളെ പെരുന്നാളായിട്ട് വലിയ സന്തോഷത്തിലാണല്ലോ.
സന്തോഷമൊക്കെ ഉണ്ട്. അടുത്ത മാസം 10-ന് നാട്ടിൽ പോവാ.
മാഷാ അല്ലാ, മബ്രൂക്ക് മബ്രൂക്ക്.
നീ നാട്ടിൽ പോണ കാര്യം എന്തായി?
എൻ്റെ കാര്യം ഒന്നും തീരുമാനമായിട്ടില്ല. കടങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ തീരാതെ എങ്ങനെ നാട്ടിൽ പോവും?
കടം തീർന്നിട്ട് നീ നാട്ടിൽ പോവാന്ന് വെച്ചാ ഈ ജന്മത്തിൽ നീ നാട്ടിൽ പോവില്ല. അതുകൊണ്ട് അക്കാമ പുതുക്കി കഴിഞ്ഞാ എങ്ങനെയെങ്കിലും നാട്ടിൽ പോകാൻ നോക്ക്.
എങ്ങനെ പോവൂടാ? നാട്ടിൽ പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഒരു കടം തീർക്കുമ്പോൾ അടുത്ത ആവശ്യം വരും, പിന്നെ അതിൻ്റെ കൂടെ കടം.
എടാ, നമ്മുടെയൊക്കെ കാര്യം ഇങ്ങനെയാണ്, ഒന്ന് തീരുമ്പോൾ അടുത്തത് വരും. അതുകൊണ്ട് കടം തീർക്കാൻ നിൽക്കണ്ട, നീ നാട്ടിൽ പോയി വാ. 4 വർഷമായില്ലടാ വന്നിട്ട്.
ഈ കടങ്ങളൊക്കെ എങ്ങനെ തീർന്നാ മതിയായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും നാട്ടിൽ പോകണം. എന്തെങ്കിലും ഇടപാട് നടത്തി നാട്ടിൽ തന്നെ കൂടണം.
നിയമങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
ഇല്ല, നാട് വിട്ടു വരാൻ ഇനി എനിക്ക് കഴിയില്ല. എങ്ങനെയെങ്കിലും ഈ കടം എനിക്ക് തീർക്കണം. നാട്ടിൽ പോണം. എന്തെങ്കിലും ചെറിയൊരു ഇടപാടായാലും മതി. അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം.
കടം കയറും, എന്നാലും കുഴപ്പമില്ല. ഇവിടുന്ന് എങ്ങനെയെങ്കിലും കയറണം. പിന്നെ 5 കൊല്ലത്തേക്ക് ഇങ്ങോട്ട് വരില്ല. വീരാഹാജിന്റെ മോനെ പോലെ കാശുണ്ടാക്കിയിട്ട് ഞാനൊരു വരവ് വരും.
ഈ കടങ്ങളൊക്കെ എങ്ങനെ തീർന്നാ മതിയായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും നാട്ടിൽ പോണം. എന്തെങ്കിലും ഇടപാട് നടത്തി നാട്ടിൽ തന്നെ കൂടണം.
കാശ് പെട്ടെന്ന് ഒപ്പിക്കാം, പെട്ടെന്ന് കേരള സെറ്റപ്പ് ചെയ്യണം. ഇവിടെ നല്ല ഒരു രക്ഷയില്ല. കാശുണ്ടാണെങ്കിൽ ഗൾഫിൽ തന്നെ പോണം.
ഇല്ല, നാട് വിട്ടു വരാൻ ഇനി എനിക്ക് കഴിയില്ല. എങ്ങനെയെങ്കിലും ഈ കടം എനിക്ക് തീർക്കണം. നാട്ടിൽ പോണം. എന്തെങ്കിലും ചെറിയൊരു ഇടപാടായാലും മതി, നാട്ടിൽ തന്നെ കൂടണം. അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം.